കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഡാൻസ്, പാട്ട്, അഭിനയം, സിനിമ, രാഷ്ട്രീയം ഈ രംഗത്തുള്ളവർക്കൊക്കെ, ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സാധാരണയായിട്ട് എല്ലാവരെയും ആകർഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. നല്ല ഡാൻസ് ആണെങ്കിലേ ആളുകൾ കാണാനുണ്ടാവുള്ളൂ. നല്ല സിനിമ, നല്ല രാഷ്ട്രീയക്കാരൻ, നല്ല അഭിനയം. ഇപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ തൻ്റെ നിങ്ങളുടെ അവനവൻ്റെതായ കഴിവുകൾ, നിങ്ങളുടെ സ്കില്ല് അംഗീകരിക്കാനും ആദരിക്കാനൊക്കെ തോന്നുന്ന ഒരു തരം വശ്യശക്തി. വശ്യതയുണ്ടെങ്കിലല്ലേ എല്ലാവരും ഒന്നിനും കൊള്ളാത്ത ഡാൻസ് ആരും കാണില്ലല്ലോ. നല്ല സിനിമയാണെങ്കിലും ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. രാഷ്ട്രീയക്കാരാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പൊതുജന മധ്യത്തിൽ നന്നായിട്ട് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ അത് അംഗീകരിക്കും. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവായിട്ടുണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് വശ്യശക്തി. വശ്യശക്തിയുള്ള, അതായത് മറ്റുള്ളവരെ ആകർഷിക്കാൻ എങ്ങനെ വശ്യശക്തി ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് ആകർഷിക്കാം. മറ്റുള്ളവരെ ആകർഷിച്ചാലേ നമുക്കൊരു ഡാൻസ് നടത്തിയാലേ ശ്രോതാക്കളുണ്ടാവുള്ളൂ. പാട്ട് കേൾക്കണമെങ്കിൽ ഇപ്പൊ യേശുദാസൊക്കെ പാടുമ്പോൾ എത്ര ഭംഗിയായിട്ട് പാടുന്നു, എന്തോരം ആൾക്കാരത് കേൾക്കുന്ന, കേട്ട് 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 അവരിങ്ങനെ ആസ്വദിക്കല്ലേ. അതുപോലെ ഗായകര് ഡാൻസ് കളിക്കുന്നവരാണെങ്കിലും, അപ്പോൾ നമ്മൾ സിനിമയാണെങ്കിലും അതിനു വേണ്ടിയിട്ട് വശ്യശക്തി ഉണ്ടാകാനുള്ള ഒരു ഉപായമാണ്, ഒരു മന്ത്രമാണ് ഗോപാലസുന്ദര മന്ത്രം. ഈ ഗോപാലസുന്ദര മന്ത്രത്തില് ഭയങ്കര അട്രാക്റ്റീവ് പവറാണ്. ഗോപാലസുന്ദര മന്ത്രം നമ്മൾ ഒരു ആചാര്യനിൽ നിന്നൊരു ജപിച്ച് ഗ്രഹിച്ച് സ്വീകരിച്ച് ജപിച്ച് അത് വേണ്ട പോലെ നമ്മൾ സ്വായത്തമാക്കി എപ്പോഴും അത് ഉരുവിട്ടോണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് വശ്യശക്തിയായിരിക്കും, വശ്യത ഉണ്ടാവും. ചെയ്യുന്നതെല്ലാം ജനങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഈ രംഗത്തുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണവും കൂടിയാണ് വശ്യശക്തി എന്ന് പറഞ്ഞാൽ. പ്രശസ്തരായ വ്യക്തികൾക്ക് ശാപം, ചിലവർക്ക് ഈ ശാപദോഷം ഉണ്ടാവാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് പറയുക, എന്തെങ്കിലുമൊക്കെ ശപിക്കുക, പ്രശസ്തരായ വ്യക്തികൾക്ക് ഉണ്ടാവുന്നതാണ് ശാപദോഷം. നമ്മുടെ മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കൊക്കെ എപ്പോഴും ശാപമാണ് അവർക്ക്. പിന്നെ കൺദോഷം, ഒരുപാട് പണം ഉണ്ടായി അല്ലെങ്കിൽ ഒരുപാട് ജീവിത സൗകര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ എല്ലാവർക്കും ദൃഷ്ടിദോഷം ഉണ്ടാവും. അപ്പൊ ശാപദോഷം, ദൃഷ്ടിദോഷം, പാപഭാരം, മറ്റുള്ളവരെയൊക്കെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പാപഭാരം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. പലർക്കും പലരോടും പല ദിവസങ്ങളിലും പല രീതിയിലും പെരുമാറേണ്ടതായിട്ട് വരാം, പല രീതിയിൽ അവരോട് സംസാരിക്കേണ്ടതായിട്ട് വരാം. അപ്പൊ അവരുടെയൊക്കെ മനസ്സിലൊരു പാപഭാരമുണ്ട്. ഇങ്ങനെയുള്ള ഈ ദോഷങ്ങളൊക്കെ മൂലം ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി. ഉദാഹരണമായിട്ട് ഇപ്പൊ നല്ല സിനിമാ രംഗത്ത് നല്ലോണം കത്തി നിൽക്കുന്ന ഒരാള്, ഒരു അഭിനയിക്കുന്ന ആളായാലും അല്ല സിനിമാ പ്രൊഡ്യൂസർ ആയാലും സംവിധായകനായാലും രാഷ്ട്രീയക്കാരനായാലും, ഇവർ നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്നവര്, ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചിലപ്പോൾ ഈ പറയുന്ന ദോഷങ്ങളൊക്കെ മൂലം ചിലപ്പോൾ നെഗറ്റീവ് എനർജി വരാം. ചിലവർക്കൊക്കെ ചില സമയത്തൊക്കെ അവരുടെ സാധ്യതകളൊക്കെ പോയി കാണാറുണ്ട്. അപ്പൊ ഈ സാധ്യതകളൊക്കെ ഇല്ലാതെയാവുന്നത് എന്തുകൊണ്ടാണ്? അവരിലേക്ക് നെഗറ്റീവ് എനർജിയായ ഈ ദോഷങ്ങളൊക്കെ കയറുന്നത് കൊണ്ടാണ്. അപ്പൊ ഈ നെഗറ്റീവ് എനർജി ദൂരീകരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ചിലർ കൺദോഷാണെന്നൊക്കെ പറഞ്ഞ് വന്ന് ഒഴിഞ്ഞു കളയുക, അത് ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജി ഉണ്ടാകുമ്പോൾ അവരുടെ പേരും പെരുമയൊക്കെ ഇല്ലാതെയാവും. പെട്ടെന്ന് അവർക്കൊരു ഡിമ്മാവും, അവർ ഭയങ്കരമായിട്ട് ഡള്ളാവും. അപ്പൊ അവരുടെ തന്മയും അവതാര ഇതൊക്കെ അവതാളത്തിലാക്കും. അവർ വളരെ മോശമായിട്ട് പോകും. അവരുടെ ആ പഴയ ആ ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വരും. അവരുടെ ഭാഗ്യവും അവരുടെ നേട്ടങ്ങളും കോട്ടങ്ങളൊക്കെ തടസ്സപ്പെടാം. നല്ല ഭാഗ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു കൺദോഷം വന്നു, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സംഭവിച്ചാൽ പിന്നെ അവരുടെ ആ നേട്ടങ്ങളൊക്കെ ഇല്ലാതെയാവാം. അപ്പൊ അതിനൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ഇതിനൊക്കെ ഉത്തമനായൊരു ഗുരുവിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന ഗോപാലസുന്ദര മന്ത്രം ഗ്രഹിച്ച് സ്വീകരിച്ച് വേണ്ട വിധേന നമ്മളത് ജപിച്ചാൽ, അത് മനസ്സിൽ ജപിച്ചുകൊണ്ട് നടക്കുക, സ്വീകരിച്ച് നിർദ്ദേശപ്രകാരം ആ മന്ത്രസാധന അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവും, നമുക്ക് വശ്യശക്തി ഉണ്ടാവും. വളരെ ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ ആ ഫീൽഡ് എന്താണോ അതിൽ നമുക്ക് പ്രശോഭിക്കാൻ കഴിയും. അത് ചെയ്യേണ്ട ദിവസം, സ്വീകരിക്കേണ്ട ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ദീപാവലി ദിവസം, വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, തിങ്കൾ, ഞായർ, കാർത്തിക വരുന്ന ദിവസം, കാർത്തിക നാളില്, തിരുവോണ നാളില്, പൗർണമി, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഗുരുവിൽ നിന്ന് ഈ മന്ത്രം സ്വീകരിച്ചിട്ട് വേണം ജപം തുടങ്ങാൻ. ഇപ്പൊ ഒരു ചൊവ്വാഴ്ച ദിവസമാണ്, അത് പാടില്ല. അപ്പൊ വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം തിരുവോണ നക്ഷത്രവും കൂടെയാണെങ്കിൽ വളരെ നന്നായി. വെള്ളിയാഴ്ചയും തിരുവോണം കൂടെ വന്ന് വളരെ നന്നായി. പൗർണമി ദിവസമാണ്, അന്ന് ഇത്തിരി നമ്മൾ പറഞ്ഞ ദിവസമല്ല, അന്ന് പൗർണമി ആണെങ്കിൽ പൗർണമി പൂജയൊക്കെ നടത്തി ഈ ജപം ജപിച്ച് നമ്മൾ ഗുരുവിൽ നിന്ന് ആചാര്യനിൽ നിന്ന് സ്വീകരിച്ച് നമ്മൾ ഈ ജപം ജപിച്ച് കൊണ്ട് നടന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എല്ലാ നേട്ടങ്ങളും നമുക്ക് ഈ രംഗത്ത് വളരെ അപൂർവമായ കാര്യങ്ങളെല്ലാവരും ചെയ്യാറുണ്ട്. വളരെ ശക്തമത്തായ ഒരു മന്ത്രമാണ് ഗോപാലസുന്ദര മന്ത്രം. അത് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഈറനോ നനഞ്ഞ വസ്ത്രത്തോടു കൂടി ജപിക്കാൻ കഴിയുന്നവരാണ് വീട്ടിലിരുന്ന് ജപിക്കുകയാണെങ്കിൽ ഈറനോടുകൂടി, അല്ലെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച്, ഈറനം ധരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ചിട്ടാണ് ഇത് ജപിക്കുന്നത്. ധവള വസ്ത്രം ധരിച്ചാണ് ഈ മന്ത്രം ജപിക്കുന്നതെങ്കിൽ നമുക്ക് അറുപത്തിനാല് ദിവസം രണ്ട് നേരം, അറുപത്തിനാല് ദിവസമാണ് ഇതിൻ്റെ കണക്ക്, അറുപത്തിനാല് ദിവസം രണ്ട് നേരം മുപ്പത്തിയാറ് ഉരു നമ്മൾ ഈ മന്ത്രം ജപിക്കണം. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അശുദ്ധിയുള്ള സമയങ്ങളിൽ ഇത് ജപിക്കാൻ പാടില്ല. അപ്പൊ അതിന് ഒരു ചെറിയ തടസ്സം വന്നാൽ വീണ്ടും അത് ആരംഭിക്കുക. അങ്ങനെ അറുപത്തിനാല് ദിവസം വേണം ഇത് ശുദ്ധിയോടെ വേണം നമ്മൾ ജപിക്കാൻ. ധവള വസ്ത്രം എടുക്കാൻ ശ്രമിക്കുക. ഈറനോടെ ധരിക്കാൻ ധരിച്ച് ജപിക്കുന്നവരാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്കതിന് ഗുണമുണ്ടാവും. ശ്രമിച്ചു നോക്കുക.